അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ ജനുവരി 7-ന് ആരംഭിച്ച കാട്ടുതീ വ്യാപനത്തിൽ നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പലരുടെയും ജീവനും സ്വത്തും പാർപ്പിടവും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഏകദേശം 1,50,000-ത്തോളം ആൾക്കാർ ആ സ്ഥലം വിട്ട് പലായനം ചെയ്തതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഫലസ്തീനിൽ നരനായാട്ട് നടത്താൻ വേണ്ടി ഇസ്രായേലിന് കോടിക്കണക്കിന് രൂപയുടെ സഹായം അമേരിക്ക നൽകിയതുകൊണ്ടാണ് അള്ളാഹു തആല ഇങ്ങനെ ഒരു ശിക്ഷ ഇറക്കിയത് എന്ന് പലരും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? ഒരു ജനത അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് അതിൽ ആഹ്ലാദിക്കാൻ കഴിയുന്നത്? ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അള്ളാഹു തആല ഒരു പരീക്ഷണം ഇറക്കിയാൽ അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണ് എന്ന് അള്ളാഹുവിന് മാത്രമാണ് അറിയുക. സൃഷ്ടികളായ നമുക്കൊരിക്കലും അള്ളാഹു എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്തിയത്, അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് വിധി കൽപ്പിക്കാനോ തീർപ്പ് കൽപ്പിക്കാനോ യാതൊരു തരത്തിലുമുള്ള അവകാശവുമില്ല. പലരും സോഷ്യൽ മീഡിയകളിൽ സ്റ്റാറ്റസുകളും റീലുകളുമൊക്കെ പല BGMകളുടെയും പരിശുദ്ധമായ ഖുർആനിക വചനങ്ങളുടെ പരിഭാഷകളുടെ അകമ്പടിയോടെയുമൊക്കെ ഷെയർ ചെയ്യുന്നതായും ആഹ്ലാദത്തോടുകൂടി പ്രചരിപ്പിക്കുന്നതുമായി ശ്രദ്ധയിൽപ്പെട്ടു. ഒരു മനുഷ്യൻ ദുരന്തത്തിലകപ്പെടുമ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ കഴിയുന്നത്? ഫലസ്തീൻ ജനതയുടെ വേദനാജനകമായ അവസ്ഥകൾ കണ്ട് വളരെയേറെ വിഷമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് സമാനമായ അവസ്ഥ മറ്റൊരിടത്ത് സംഭവിക്കുമ്പോൾ അവിടെ കൈകൊട്ടിച്ചിരിക്കാനും ആഹ്ലാദിക്കാനും സന്തോഷങ്ങൾ പങ്കുവെക്കാനും കഴിയുന്നത്? രണ്ടിടത്തും വേദനിക്കുന്നത് മനുഷ്യരാണ്. രണ്ടിടത്തും നഷ്ടമാകുന്നത് മനുഷ്യരുടെ ജീവനാണ്. രണ്ടിടത്തും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പലായനം ചെയ്യുന്നതും നമ്മുടെ സഹോദരങ്ങളായ മനുഷ്യർ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് എല്ലാ മനുഷ്യർക്കും സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. അമേരിക്കയിൽ വേദനയിൽ കഴിയുന്നവർക്കും ഫലസ്തീനിൽ ദുരിതത്തിൽ കഴിയുന്നവർക്കും അള്ളാഹു തആല എത്രയും വേഗം സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.